Hi dears, welcome back to my channel. ഇന്നത്തെ ക്ലാസ്സിൽ ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ഞാനൊരു യോക്ക് പ്ലീറ്റഡ് ആയിട്ടുള്ളൊരു കുർത്തിയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള മെറ്റീരിയലാണ്. ഒരു ലൈനിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ അതേപോലെ എൻ്റെ കയ്യിലുള്ളൊരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടും സാരി ആട്ടോ. സാരിയുടെ ബാക്കി വന്നിട്ടുള്ള ഭാഗമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു പത്ത് വയസ്സുള്ളൊരു കുട്ടിക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരു യോക്ക് പ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു നോർമൽ കുർത്തി ആയിട്ടുള്ള മോഡലാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ലെങ്ത്ത് വന്നിട്ട് മുപ്പത്തി നാല് ഇഞ്ചാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചെയ്യുന്നത് ലൈനിങ്ങിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ ഷോൾഡർ മാർക്ക് ചെയ്യാണ്. ഷോൾഡർ വന്നിട്ട് പതിമൂന്ന് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ ഹാഫായിട്ട് ആറര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ പതിമൂന്ന് ഇഞ്ച് ആം ഹോള് ആറര ഇഞ്ച് തന്നെയാണ് ഞാൻ ആം ഹോള് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് ഞാനൊരു സ്ട്രെയിറ്റ് ലൈന് വരച്ചു കൊടുക്കുകയാണ്. ആം ഹോൾ ഞാനവിടെ ഒരു എൽ ഷേപ്പിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്യാം. ഇരുപത്തിയഞ്ച് ഇഞ്ചാണ് ചെസ്റ്റ് വരുന്നത്. അതിൻ്റെ നാലൊരു നാലിലൊരു ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷേപ്പും അതേപോലെ തന്നെ ഇരുപത്തിമൂന്ന് ഇഞ്ചിൻ്റെ നാലിലൊരു ഭാഗവും അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് കൂടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ പറയില്ല, ഒരു പത്ത് വയസ്സായിട്ടുള്ളൊരു കുട്ടിക്കുള്ള ഒരു മെഷർമെൻ്റ് ആട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മോഡൽ ഈ മോഡലിൽ നമുക്ക് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ മെഷർമെൻറ്റിൽ മാത്രം, അളവിൽ മാത്രം വ്യത്യാസം വരുത്തിയാൽ മതി. ഏകദേശം ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെയാണ് നമുക്കൊക്കെ ഏത് സൈസിൽ വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അളവുകളൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആം ഹോൾ മാത്രം ഒന്ന് ജസ്റ്റ് ഞാനൊന്ന് ആം ഹോൾ കർവ് യൂസ് ചെയ്തിട്ട് ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടര ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് വരുന്നത്. നാലിഞ്ച് നെക്കിൻ്റെ ലെങ്ത്തും വരുന്നുണ്ട്. ഫ്രണ്ടിലെ ലെങ്ത്താണ് നാലിഞ്ച്. ബാക്ക് നെക്ക് ഞാൻ മൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ ആ മെഷർമെൻറ്റ് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ഡാർക്ക് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. സെയിം കളറ് ചോക്ക് യൂസ് ചെയ്തതുകൊണ്ടാണ് ആദ്യം വരച്ചത് കുറച്ച് കാണാത്ത രീതിയിലായത്. ഞാൻ അടയാള അടയാളപ്പെടുത്തിയിട്ടുള്ള അളവുകളൊക്കെ ഞാനൊന്ന് ഡാർക്ക് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്.
താഴെ വരെ നമ്മൾ ടോട്ടൽ ലെങ്ത് എടുത്തത് ആ ഒരു ഭാഗം വരെ നമ്മൾ ഷേപ്പ് ചെയ്ത് മാർക്ക് ചെയ്ത് വരച്ചു കൊടുക്കുക. ഒരു എ ലൈൻ മോഡലിലാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും ഈ ഒരു സെയിം രീതിയിൽ തന്നെയാണ്, നമുക്ക് ലൈനിങ് ഒരേ രീതിയിൽ തന്നെയാണ് എടുക്കുന്നത്. അതിൽ നമുക്ക് ഫ്രണ്ട് പോർഷനിൽ മാത്രമേ ചെറിയ വ്യത്യാസങ്ങൾ വരുത്താനുള്ളൂ. അതായത് സ്ലീവിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് കുഴിച്ച് വെട്ടാനുണ്ടാവും. ഇതിപ്പോൾ ഞാൻ ബാക്കിൽ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു നോർമൽ റൗണ്ട് ഷേപ്പിൽ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ടര ഇഞ്ച് വിഡ്ത്തും മൂന്ന് ഇഞ്ച് ലെങ്ത്തിലാണ് ഞാൻ ബാക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും നമുക്ക് സെപ്പറേറ്റ് ചെയ്തിട്ട് ബാ ഫ്രണ്ടിലെ കൈക്കുഴി കുറച്ചുകൂടി ഒന്ന് കുഴിച്ച് വെട്ടാനുണ്ട് കേട്ടോ. കുഴിച്ച് വെട്ടിയെടുത്തിട്ടുണ്ട്. അതേപോലെ ഫ്രണ്ട് പോർഷനിലുള്ള ലൈനിങ് രണ്ട് പീസാണ്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഓൾറെഡി ഉള്ള കയ്യിലുള്ള മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് ഇത് ലൈനിങ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ജോയിൻ ചെയ്തതിന് ശേഷം നെക്ക് ഞാൻ വെട്ടുന്നുള്ളൂ കേട്ടോ. ഇനി ബാക്ക് പീസിൻ്റെ ലൈനിങ് യൂസ് ചെയ്തിട്ട് നമുക്ക് ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. മെയിൻ ഫാബ്രിക്കിലേക്ക് വെച്ചിട്ട് സെയിം അളവിൽ നമുക്ക് മെയിൻ ഫാബ്രിക് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിലെ ലൈനിങ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ യോക്ക് പോർഷന് യോക്ക് മാത്രമായിട്ട് ഒരു പത്ത് ഇഞ്ച് ലെങ്ത്തിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് യോക്ക് ലെങ്ത്ത്. നമുക്ക് ഈ ഒരു യോക്ക് മാത്രമായിട്ട് സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കാം. ബാക്കി ഭാഗം മാറ്റി വെച്ചിട്ട് ആ യോക്ക് നമുക്ക് മെയിൻ ഫാബ്രിക്കിലേക്ക് ആ സെയിം അളവിൽ നമുക്ക് യോക്കിലെ ലൈനിങ് യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ലൈനിങ്ങിൻ്റെ സെയിം അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ഇനി ബാക്കി ഭാഗം നമ്മൾ ടോട്ടൽ ലെങ്ത്തിൽ നിന്ന് പത്ത് ഇഞ്ചാണ് ഇപ്പോൾ നമ്മൾ യോക്കിന് എടുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ ബാലൻസാണ് നമ്മൾ ഈ ഒരു ഫ്രണ്ടിൽ പ്ലീറ്റ് വരുന്ന ഭാഗത്ത് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇരുപത്തിയഞ്ച് ഇഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൂട്ടിയിട്ടാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഷേപ്പൊന്നും ചെയ്യാതെ നേരെ നമ്മൾ ഒരു ഒരു കട്ട് ചെയ്തിട്ട് നമ്മളത് മാറ്റി വെക്കുക. നമുക്ക് ഫ്രണ്ടിൽ പ്ലീറ്റ് കൊടുക്കാനുള്ള ഭാഗമാണ്. ഇനി ബാക്കിയുള്ള ക്ലോത്തിൽ നമുക്ക് സ്ലീവ് കൂടി കട്ട് ചെയ്തെടുക്കാം. പന്ത്രണ്ടര ഇഞ്ചാണ് ഞാൻ സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എട്ട് ഇഞ്ച് വിഡ്ത്തും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് കറക്റ്റ് സ്ലീവിൻ്റെ ഒരു ഷേപ്പ് മാർക്ക് ചെയ്തിട്ട് ആം ഹോളിൻ്റെ ഭാഗവും അതേപോലെ തന്നെ നമ്മുടെ കൈയിൻ്റെ വണ്ണം എത്രയാണോ വരുന്നത് അതും കൂടി മാർക്ക് ചെയ്തിട്ട് നമുക്ക് സ്ലീവ് വരച്ച് കട്ട് ചെയ്തെടുക്കാം. നോർമൽ സ്ലീവാണ്, ത്രീ ഫോർത്ത് വരുന്ന നോർമൽ സ്ലീവാണ് ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. സെയിം ഇതേ അളവിൽ ഒരു ലൈനിങ് കൂടി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കട്ടിങ് കഴിഞ്ഞു, ഇനി സ്റ്റിച്ചിങ് ആണ്. ബാക്ക് പാർട്ടാണ് ഞാൻ ഫസ്റ്റ് എടുത്തിട്ടുള്ളത്. മെയിൻ ഫാബ്രിക്കിൻ്റെ നല്ല വശവും ലൈനിങ്ങും കൂടി അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ ബാക്കിലെ നെക്ക് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. നെക്ക് കറക്റ്റ് നിൽക്കാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിൽ ഞാൻ ബീഡ്സ് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് കഴുത്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സിമ്പിളായിട്ട് ചെയ്യുന്ന രീതിയിലാട്ടോ, പീസ് വെച്ച് മറിക്കുകയൊന്നുമല്ല. നോർമൽ ലൈനിങ് തന്നെ നമുക്ക് നെക്കിൽ അറ്റാച്ച് ചെയ്തിട്ട് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ആ ഒരു ബാക്കി വന്നിട്ടുള്ള ഭാഗത്തുള്ള ക്ലോത്ത് കട്ട് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ചിൽ കൊള്ളാതെ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുക. ഇതിന് നമ്മളിപ്പം മറിച്ച് ഇപ്പം നമ്മൾ മറിച്ചടിക്കുന്നില്ല. നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യുന്ന സമയത്ത് മാത്രമാണ് നമ്മൾ ഈ ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കുക. ഇത് കറക്റ്റായിട്ട് കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം ഞാൻ ഫ്രണ്ടിലെ നെക്ക് ഇതേപോലെ ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് യോക്ക് പോർഷൻ എടുക്കുന്നുണ്ട്.
ഫ്രണ്ടിൽ ഞാൻ റൗണ്ട് നെക്കിന് പകരം ചെറിയൊരു വി ഷേപ്പിൽ വരുന്നൊരു നെക്കാണ് അടിച്ചു കൊടുക്കുന്നത്. അതിൽ ഫ്രണ്ടിലെ ലൈനിങ് രണ്ട് പീസ് ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ആ വി നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ബാക്കിലെ നെക്ക് ഫിനിഷ് ചെയ്തതുപോലെ തന്നെ നല്ല ഭാഗവും നല്ല ഭാഗവും ചേർത്ത് വെച്ചിട്ട് നമ്മൾ കഴുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്ത് മറിച്ചെടുത്തിട്ട് ഒന്ന് പതിച്ചടിച്ചു കൊടുക്കുക കേട്ടോ. ഫ്രണ്ട് പോർഷനിലേക്ക് നല്ല ഭാഗത്ത് വെച്ചിട്ട് ഒന്ന് പതിച്ചടിച്ചു കൊടുക്കുക. നെക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കൈക്കുഴിയും അതേപോലെ തന്നെ എല്ലാ ഭാഗങ്ങളും കംപ്ലീറ്റ് ആയിട്ട് ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള ബാക്കി ബാലൻസ് വരുന്ന ക്ലോത്തുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നീറ്റാക്കി എടുക്കുക. ഇനി നമ്മൾ പ്ലീറ്റ് ഇടുന്ന ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ പ്ലീറ്റുകൾ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ ഫ്രണ്ടിലെ ലൈനിങ്ങിൻ്റെ താഴെ വശം മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ പ്ലീറ്റ്സ് ഇട്ടതിൻ്റെ താഴെ, അതായത് അടിവശത്ത് ലൈനിങ് വരുന്ന രീതിയിൽ നന്നായിട്ട് ഒരേപോലെ പിടിച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മൾ യോക്കിൻ്റെയും അതേപോലെ പ്ലീറ്റ്സിൻ്റെയും സെൻറ്റർ പോർഷൻ മാർക്ക് ചെയ്തൊന്ന് ബീഡ്സ് അവിടെ പിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു വശത്തുനിന്ന് മറ്റേ ഭാഗത്തേക്കൊന്ന് നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യൽ തുമ്പ് യോക്ക് ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ടൊന്ന് പതിച്ചടിച്ചു കൊടുക്കുക കേട്ടോ. പ്ലീറ്റ്സൊക്കെ നല്ല നീറ്റായിട്ട് നല്ല പതിഞ്ഞിരിക്കുന്ന രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ലൈനിങ്ങും മെയിൻ മെറ്റീരിയലും കൂടി സൈഡിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. കംപ്ലീറ്റ് ആയിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. മെയിൻ ഫാബ്രിക് അറ്റാച്ച് ചെയ്തതുപോലെ തന്നെ നമുക്ക് സ്ലീവിൻ്റെ ലൈനിങ്ങും ഫാബ്രിക്കും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. സ്ലീവിൻ്റെ താഴ്വശം ഞാനൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് രണ്ട് സൈഡിലും സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം.
സ്റ്റിച്ചിങ് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡിലും കറക്റ്റ് മെഷർമെൻ്റൊക്കെ നോക്കി ഒന്ന് ഷേപ്പൊക്കെ കറക്റ്റായിട്ട് വരച്ചു കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഷേപ്പൊക്കെ മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴെ ഭാഗം അതേപോലെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ആക്കിയെടുക്കാം. സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ഒരു രീതിയിലാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം തയ്യൽ അറിയുന്നവർക്കൊക്കെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഏത് മെഷർമെൻറ്റിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു സെയിം മെത്തേഡ് തന്നെയാണ്, അളവുകളിൽ മാത്രമേ മാറ്റം ഉണ്ടാവുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.